കേരളം ഭരിക്കുന്ന മന്ത്രിമാരും അവരുടെ അനുയായികളും ഹിന്ദു ദൈവങ്ങളോട് വിശ്വാസമില്ലാത്തവരും ഹിന്ദു ദൈവങ്ങളെ അപമാനിക്കുന്നവരും പരസ്യമായി അവഹേളിക്കുന്നവരുമാണ്. ആണോ അല്ലയോ? ഭഗവാനെ, ആണ് എന്ന് പറഞ്ഞ ആൾക്കാരനൊരു സംശയം, ആണോ അല്ലയോ? എനിക്കും സംശയ. പരസ്യമായി അവഹേളിക്കുന്നവരാ, അതിൽ സംശയമില്ല. രഹസ്യമായി വിശ്വസിക്കുന്നവരാ. അതുകൊണ്ടായി ആണോ അല്ലയോ എന്നുള്ള ചോദ്യം വന്നത്. അല്ല, നിങ്ങളല്ലേ ക്ഷേത്രത്തിനെതിരൊക്കെ പറഞ്ഞിരുന്നത്? അതെ. എന്നിട്ട് പിന്നെന്താ ക്ഷേത്രത്തിൽ? അത് പത്നിക്ക് വേണ്ടി വന്നതാണ്, അത്രയേ ഉള്ളൂ. അല്ല, പേരക്കുട്ടിയുടെ പേരിൽ വഴിപാടുണ്ടല്ലോ ഗുരുവായൂർ നടത്തിയിട്ട്. ആര് പറഞ്ഞു? അബദ്ധം പറയുന്നുവോ? ഒരിക്കലും അങ്ങനെ ഉണ്ടായിട്ടില്ല. അല്ല, ഉണ്ടെന്നേ, റെസീറ്റൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ആരുടെ പേരിൽ? പേരക്കുട്ടിയുടെ പേരിൽ, മോളെ കുട്ടിയുടെ പേരിൽ. അത് വേറെ ആരെങ്കിലുമായിരിക്കും. ഓ, സന്തോഷം. പ്രത്യേകിച്ച് ദേവാലയങ്ങളിലൊക്കെ പോവുക, ആശീർവാദങ്ങൾ മേടിക്കുക, ആരാധനാലയങ്ങളിൽ പോവുക, ആശീർവാദങ്ങൾ മേടിക്കുക, ഇതൊക്കെ ഒരു ഭാഗത്തു കൂടെ അനുസ്യൂതം നടക്കും, അനുസ്യൂതം നടക്കും. മറ്റൊരു ഭാഗത്ത് പൊതുവേദിയിൽ ഗണപതി മിത്താവും, സനാതനധർമ്മം മലേറിയാവും, ഡെങ്കു ഫീവറാവും. അവിടെയാണോ നിങ്ങളുടെ കൃഷ്ണനുള്ളത് എന്നുള്ള ചോദ്യങ്ങൾ വരും, പലതും വരും. അതൊക്കെ പുറമേ, ഇതൊക്കെ അകമേ. അതുകൊണ്ട് ബാഹ്യമായി അവഹേളിക്കുന്നു എന്നുള്ളത് 100% യോജിക്കുന്നു. ഒരു ക്ഷേത്രത്തിന് പ്രസാദം വാങ്ങാൻ ആരും നിർബന്ധിക്കുന്നില്ല. പക്ഷെ വാങ്ങിക്കഴിഞ്ഞാൽ അതിനെ ബഹുമാനിക്കുന്നത് പോലെ പ്രവർത്തിക്കണം. അവിടെ നിരാകരിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്ന ആഭാസം ദേവസ്വത്തിൻ്റെയും മറ്റും ഉത്തരവാദിത്തം വഹിക്കുന്നവർ തന്നെ ചെയ്യുമ്പോൾ അത് അപമാനമായിട്ടേ കൂട്ടാൻ പറ്റൂ. മേൽപ്പറഞ്ഞ മന്ത്രിമാരും അനുയായികളും അമ്പലങ്ങളിൽ ഭരണ സംവിധാനം, അമ്പലങ്ങളുടെ പ്രവൃത്തി ശരിക്ക് നടക്കുന്നുണ്ടോ എന്ന് പരിശോധനയുടെ പേരിൽ അമ്പലം സന്ദർശിച്ച് ഹിന്ദു ദൈവങ്ങളോട് ഞങ്ങൾ പറഞ്ഞതും അവഹേളിച്ചതും അപമാനിച്ചതും തെറ്റ് ഏറ്റുപറഞ്ഞ് മാപ്പ് അപേക്ഷിക്കുന്നല്ലോ. ഉണ്ടാവട്ടെ, എന്നാലെങ്കിലും നന്നാവട്ടെ. അതിനെന്താ കുഴപ്പം? എന്താ നിങ്ങൾക്ക് ഈ എഴുതിയ ആൾക്ക് എന്തിനാ ഒരു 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 കുശുമ്പതിൽ? ആർക്കോ വേണ്ടി പലതും വിളിച്ച് പറയുമ്പോൾ ഉണ്ടാവുന്ന മനസാക്ഷി കുത്ത് അവർക്കൊന്ന് തീർക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണ്ടേ?
ചെയ്ത തെറ്റിന് മാപ്പ് കിട്ടുമോ? ഇല്ല, കാരണം കർമ്മഫലം ഉണ്ടല്ലോ. ഇതൊക്കെ ഇതിൽ ഉത്തരവുണ്ട്, അതുകൊണ്ട് തന്നെ പറയേണ്ട ആവശ്യമില്ല. പക്ഷെ നമുക്ക് അവരങ്ങനെ പ്രാർത്ഥിക്കുന്നതിനെ എതിർക്കരുതെന്നൊരഭിപ്രായമുണ്ട്. കാരണം പലതും ഗത്യന്തരമില്ലാതെ പറയുന്നവരാ. എന്താ സ്വാമി അങ്ങനെ പറഞ്ഞേ? സ്വാമിക്ക് എന്തോ ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടല്ലോ. ഒരു സോഫ്റ്റ് കോർണറും അല്ല, സ്വന്തം അനുഭവമാ. എന്താ സ്വാമി അനുഭവം? ഏകദേശം 28 വർഷങ്ങൾക്ക് മുമ്പ്, അതെ 27 വർഷം മുമ്പ് നമ്മൾ ഒരു ഗ്രാമത്തിൽ ബന്ധിക്കപ്പെട്ടു. ഒരു ഗ്രാമത്തിൽ ബന്ധിക്കപ്പെട്ടു ഞാൻ ചങ്ങലട്ടിട്ടില്ല, പക്ഷെ ഒരു 100-600 പേര് വളഞ്ഞിരിക്കുക. അന്നാണ് ഞാൻ മലയാളത്തിലെ എല്ലാ തെറിവാക്കുകളും പഠിച്ചത്. അതുവരെ എനിക്ക് സത്യസന്ധമായി പറയുകയാണെങ്കിൽ തെറിവാക്കുകൾ അറിയില്ലായിരുന്നു. കാരണം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ വളർന്നിട്ടില്ല. അതുകൊണ്ട് തെറിവാക്കുകൾ അറിയില്ലായിരുന്നു. അതൊരു വലിയ ന്യൂനതയായിരുന്നു. എന്നാൽ അന്ന് 4.75 മണിക്കൂർ നേരം കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിക്കടുത്തുള്ള ഒരു മാർക്സിസ്റ്റ് ഗ്രാമത്തിൽ ബന്ധിക്കപ്പെട്ടപ്പോൾ എല്ലാ തെറിവാക്കും പഠിച്ചു. അതാണ് അവിടുന്ന് ലഭിച്ച ഉപകാരം. അവസാനം പോലീസ് വന്നിട്ടാണ്, പോലീസ് ജീപ്പിലാണ് നമ്മളെ അവിടുന്ന് രക്ഷിച്ചത്. ഇതൊന്നും കഥയല്ല പറയുന്നത്. 4.75 മണിക്കൂർ നേരാ. ഈ 600 പേരിൽ, 600 ഏകദേശം പറയാം, ഒരു 600-700 പേരുണ്ടാവും. ഭൂരിഭാഗം പേരും നിർത്താതെ തെറി വിളിക്കുകയാണ്. സമൂഹത്തെ വഞ്ചിക്കുന്നവൻ, ചെറുപ്പക്കാരെ നശിപ്പിക്കുന്നവൻ, പൊതച്ചിരിക്കുന്നത് കണ്ടില്ലേ കള്ളൻ, മറ്റത് മറിച്ചത്, പിന്നെ ഞാനല്ലാത്ത കുറേ ജന്തുക്കളുടെ പേര്. അതൊരിക്കലും ഞാനല്ല. പിന്നെ ഞാനെന്തിനത് ക്ലേശിക്കുന്നെന്തിനാ? പിന്നെ അതിൻ്റെ മകനാണെന്നുള്ളത്, മകൻ്റെ മകനാണെന്നുള്ളതൊക്കെ. പക്ഷെ എനിക്കൊന്നുറപ്പാ, ഞാൻ എൻ്റെ അച്ഛനെ കണ്ടിട്ടുണ്ട്, അദ്ദേഹം മനുഷ്യനായിരുന്നു. അപ്പോൾ വേറൊരാൾ അയാളെ പട്ടിയെന്നോ പൂച്ചാന്നോ വിളിച്ചാൽ ഞാൻ ഗൗനിക്കേണ്ട ആവശ്യമില്ലല്ലോ, കാരണം അയാൾ പറഞ്ഞ തെറ്റല്ലേ. പിന്നെ എനിക്ക് സംശയമില്ല ഞാൻ മനുഷ്യനാണെന്നുള്ളതിൽ. പിന്നെ ഞാനെന്തിനാ അങ്ങനെ തെറി വിളിച്ചാൽ ഗൗനിക്കുന്നേ? പിന്നെ അവർ വിളിച്ചതൊക്കെ പല പല വസ്തുക്കളുടെ പേരുകളാണ്. അതൊക്കെ നല്ല നല്ല വസ്തുക്കളാണ്, ഒന്നും മോശമുള്ള വസ്തുക്കളല്ല. അതുകൊണ്ട് 4.75 മണിക്കൂർ നേരം അത് കേട്ടിരുന്നു. അക്കൂട്ടത്തിൽ ഇനിയാണ് പറയാൻ പോണത്, ഒരു രസിക കഥാപാത്രം ഉണ്ടായിരുന്നു. ഇപ്പോഴും അദ്ദേഹത്തെ ഓർമ്മയുണ്ട്.
ഒരു 60-65 വയസ്സുണ്ടാവും. ഒരു മെലിഞ്ഞിട്ട് ഒരു മുണ്ട്, കാൽമുട്ടിന് തൊട്ട് താഴെ വരെയുള്ളൊരു മുണ്ട്, ഒരു തോർത്തുണ്ട്. എൻ്റെ ഭഗവാനെ, ഇദ്ദേഹം വിളിക്കണ തെറിക്ക് കണക്കില്ല. ഇങ്ങനൊരു മനുഷ്യനെ മുഖത്ത് നോക്കി, അല്ലെങ്കിൽ ഒരക്ഷരം പറയാണ്ട് ഇങ്ങനെ ഇരിക്കുക, നമ്മൾ ഒരക്ഷരം പറയുന്നില്ല, കേട്ടിരിക്കുക. അങ്ങനെയുള്ള ആളുടെ മുമ്പിൽ വന്നിട്ട് ഓ എന്ത് തെറിയാ ഭഗവാൻ, എടുത്താ പൊങ്ങാത്ത തെറി വിളിക്കും. എന്നിട്ട് അടുത്ത് വന്നിട്ട് പറയും, സ്വാമിജി അവിടത്തേക്കൊരു മനസ്സിനൊരു വിഷമം തോന്നരുതേ, അവിടുത്തെ മനസ്സിന് വിഷമം തോന്നിയാൽ ഞാൻ നശിച്ചു പോകും, ഇവരിടയ്ക്ക് ജീവിക്കണമെങ്കിൽ ഇതൊക്കെ പറയണം. എന്നിട്ട് ദൂരെ പോയിട്ട് അതിനേക്കാൾ സ്ട്രോങ് ആയിട്ട് പറയും. എന്നിട്ട് വീണ്ടും അടുത്ത് വന്നിട്ട് പറയും, അവിടത്തേക്കൊരു വിഷമം തോന്നരുതേ. പിന്നെ ദൂരെ പോയിട്ട് അതിനേക്കാൾ ഇരട്ടി ശക്തി പറയും. ഇതൊരു 2 മണിക്കൂർ നേരമെങ്കിലും ഇയാൾ മാത്രം പറയുന്നു. ക്ഷീണിച്ചപ്പോൾ പാവം പോയി. ഇത് കഥ പറയുകയല്ല, അനുഭവം പറയുകയാണ്. അനുഭവത്തെ എതിർക്കാൻ ലോകത്താർക്കും സാധ്യമല്ല. അപ്പോൾ അയാൾ പറയാൻ പാവട്ടോ, അയാൾക്ക് സന്യാസിയെ പറയുന്നതിൽ വിഷമമുണ്ട് എന്നല്ല, അദ്ദേഹത്തിനൊരു തെറ്റിദ്ധാരണയുണ്ട്, സന്യാസിയെ പറഞ്ഞാൽ കുടുംബം നശിച്ചു പോകുന്നു. എന്നിട്ടും അയാൾ പറയുകയാണ്, പറയാൻ വിധേയനാവുകയാണ്. ഇങ്ങനെ വിധേയരായി പോകുമ്പോൾ അവർക്ക് മിത്താണെന്നും അവിടെയാണോ നിങ്ങളുടെ കൃഷ്ണനെന്നും മലേറിയ ആണെന്നും ഡെങ്കു ആണെന്നും ഒക്കെ പറയേണ്ടി വരും, പറയേണ്ടി വരും. അത് ഗത്യന്തരമില്ലായ്മ കൊണ്ടാണ്. എന്താ അതിന് പരിഹാരം? പരിഹാരം ഹിന്ദു വോട്ട് ബാങ്ക് മാത്രമാണ് പരിഹാരം. ഹിന്ദു വോട്ട് ബാങ്കായി രൂപപ്പെട്ട് കഴിഞ്ഞാൽ ഇന്നീ പറയുന്നവനൊക്കെ തിരിച്ചു വരും, ഒരു സംശയവുമില്ല, ഒരു സംശയവുമില്ല. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഒരു മതത്തോടും വിരോധവും ഇല്ല, പ്രേമവും ഇല്ല. അടിവരയിട്ട് പറയുന്നു, ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഒരു മതത്തോടും പ്രത്യേകിച്ച് പ്രേമോ ഇല്ല, പ്രത്യേകിച്ച് വിരോധവും ഇല്ല. പക്ഷെ ആരാണോ സംഘടിത വോട്ട് ബാങ്കായി പ്രവർത്തിക്കുന്നത് അവരെ പ്രീതിപ്പെടുത്തിയാൽ മാത്രമേ കാര്യം നടക്കൂ എന്നുള്ളത് കൊണ്ട് അങ്ങനെ പ്രവർത്തിക്കും. ആര് സംഘടിതമല്ല എന്നുള്ള ബോധമുണ്ടോ അവരെക്കുറിച്ച് എന്ത് തെറിയും പറയും. സംഘടിതമായി കഴിഞ്ഞാൽ പറയില്ല. ഇതാണ് നാം പഠിക്കേണ്ടത്.